ഹായ് ഗായ്സ്, ഇത് ഗിൽബ്രോ എന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വന്തം. bigg boss malayalam season സെവൻ്റെ ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു ആരാണ് എവിക്റ്റ് ആവുകയെന്ന്. കാരണം ഡേഞ്ചർ സോണിലുണ്ടായിരുന്നത് നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡേഞ്ചർ സോണിലുണ്ടായിരുന്നത് രഞ്ജിത്തും ആ, ശാരികയുമായിരുന്നു. ഇവരിൽ ആര് പോകുമെന്നായിരുന്നു ഒരു ആശയക്കുഴപ്പം. എന്തായാലും ഫൈനലി നമ്മുടെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ, നമുക്ക് ഒരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആദ്യ എവിക്ഷൻ നടന്നത് ആ, നമ്മുടെ മുൻഷി രഞ്ജിത്താണ്. അപ്പം മുൻഷി രഞ്ജിത്താണ് ആ, പുറത്തു പോകാൻ ആ, പോകുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ആ, മുൻഷി രഞ്ജിത്താണ് ഇത്തവണത്തെ എവിക്റ്റായ ആദ്യ മത്സരാർത്ഥി. ഒരു സിംഗിൾ എവിക്ഷനേ ഉണ്ടാകുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം മുൻഷി രഞ്ജിത്ത് ആ, നമ്മുടെ bigg boss ഹൗസിൽ നിന്ന് പുറത്തായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി വേറൊരു എവിക്ഷൻ ഉണ്ടാകാൻ ഏ, യാതൊരു ചാൻസ് ഇല്ല. ആ, കാരണം സിംഗിൾ എവിക്ഷൻ ആകാ ആകാനാണ് ചാൻസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒരാൾ പുറത്തായി, അത് മുൻഷി രഞ്ജിത്താണ്. അതൊരു കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസാണ്. അപ്പം എന്തായാലും ആ, നമ്മുടെ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. കൂടുതൽ bigg boss അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.